ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചക്ക വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കൊഴുക്കട്ടയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊഴുക്കട്ട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 10 ചക്കച്ചുള കുരുവൊക്കെ കളഞ്ഞൊന്ന് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്കും ഒരുപാട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാനായിട്ട് പാടില്ല. ചെറുതായിട്ട് കഷ്ണങ്ങൾ കിടക്കത്തക്ക രീതിയിൽ വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്കും പൾസ് മോഡിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് അരച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ്. അപ്പം ഞാൻ അരക്കപ്പ് അളവിൽ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വലിയ ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് അളവിൽ എടുത്തതിന് ശേഷം കാൽ കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഉരുക്കിയതിന് ശേഷം ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ചക്ക കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കൈപ്പിടി അളവിൽ ചിരകിയ തേങ്ങ കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല ചൂടുള്ള വെള്ളമാണ്. കുറേശ്ശെയായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ ആദ്യമേ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ മാവ് നമുക്ക് വീണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇപ്പം ഞാൻ കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചൂട് അല്പം ഒന്ന് കുറഞ്ഞതിന് ശേഷം കൈ വെച്ചിട്ട് ഒരിക്കൽ കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി ഒന്ന് വേവിക്കാനായിട്ട് വെക്കണം. ഒന്നുകിൽ നമുക്ക് സാധാരണ നമ്മൾ കൊഴുക്കട്ടയൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ ഉരുളകളാക്കി എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ മാവ് കുറേശ്ശെയായിട്ട് എടുത്തതിന് ശേഷം നമുക്ക് വിരൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പായി കിട്ടും. ഈ ഒരു രീതിയിൽ നമുക്ക് മാവെല്ലാം തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കൊരു സ്റ്റീമറിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റോളം ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചക്ക കൊണ്ടുള്ള കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചക്കയുടെ സീസണൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.